പാനൂർ ബോംബ് സ്ഫോടനത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകി NDA. തെരഞ്ഞെടുപ്പ് സമയത്തെ അക്രമം തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ അട്ടിമറിക്കാനാണെന്നും ചൂണ്ടിക്കാട്ടിയാണ് NDAയുടെ പരാതി. NDA തെരഞ്ഞെടുപ്പ് ലീഗൽ കൺവീനർ JR പത്മകുമാറാണ് പരാതി നൽകിയത്.
പാനൂരിലെ ബോംബ് സ്ഫോടനം സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പിന് അട്ടിമറിക്കാനുള്ള ഇടതുമുന്നണിയുടെ നീക്കമായി ചൂണ്ടിക്കാട്ടിയാണ് NDA സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് സമയത്ത് നടക്കുന്ന അക്രമങ്ങൾ തെരഞ്ഞെടുപ്പിൻ പ്രവർത്തനങ്ങളെ ബാധിക്കും. വിഷയത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സമഗ്ര അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് NDA സംസ്ഥാന ലീഗൽ വിഭാഗം കൺവീനറും BJP സംസ്ഥാന സെക്രട്ടറിയുമായ JR പത്മകുമാറാണ് പരാതി നൽകിയത്.
CEOയെ കാണണം എന്ന് ഞങ്ങൾ ആഗ്രഹം പ്രകടിപ്പിച്ചു. അദ്ദേഹം നാളെ 10 മണിക്ക് അദ്ദേഹത്തെ കാണുന്നതിന് വേണ്ടി സമയം അനുവദിച്ചിട്ടുണ്ട്. വിശദമായ ഒരു റിപ്പോർട്ട് ഈ ഞങ്ങളുടെ NDA സംബന്ധിച്ചിടത്തോളം, ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കയ്യിലുള്ള അറിവുകൾ, രേഖകൾ എല്ലാം അദ്ദേഹത്തെ മുന്നിൽ സമർപ്പിക്കുകയും ശക്തമായ ഒരു അന്വേഷണം ഇതിൽ നിന്ന് വേണം എന്നുള്ളതാണ് NDAയുടെ അഭിപ്രായം.
ഇതു സംബന്ധിച്ച വിശദ വിവരങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറുന്നതിലേക്കായി നാളെ സംസ്ഥാനത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ നേരിൽ കാണാനും NDA തീരുമാനിച്ചിട്ടുണ്ട്. janam, Thiruvananthapuram.